എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ചാനൽ റൂമിലിരുന്നു കൊണ്ട് ഉത്തരേന്ത്യയിലെ കാര്യങ്ങളെപ്പറ്റി തള്ളി മറിക്കുന്നത് പോലെയല്ല ഗ്രൗണ്ടിലിറങ്ങുമ്പോഴുള്ള അനുഭവമെന്ന് കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവത്തിലൂടെ വെളിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. ഒന്ന് കണ്ടു നോക്കുക.
ശ്രീ ഫക്രുദ്ദീൻ സൂചിപ്പിച്ചത് ശരിയായ കാര്യമാണ്. ഈ രാമക്ഷേത്രത്തെ സംബന്ധിച്ച് കേരളത്തിൽ പലരും ഫേസ്ബുക്കിലൊക്കെ എഴുതിയത് കണ്ടും കേട്ടുമൊക്കെയാണ് ഞാനും അയോധ്യയിലേക്ക് പോയത്. അവിടെ പഴയ രീതിയിലുള്ള ആളുകളുടെ തിരക്കില്ല എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇതൊക്കെ കണ്ട്, പക്ഷെ അവിടെ വലിയ തിരക്കാണ്. പ്രശാന്ത് നേരിട്ട് കണ്ടതാണ്, വലിയ തിരക്കാണ്. രാവിലെ മുതൽ ക്ഷേത്രം അടയ്ക്കുന്നത് വരെ മണിക്കൂറുകൾ ക്യൂ നിന്നാണ് ആളുകൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് വിശ്വാസികൾ എത്തുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.
കേരളത്തിൽ വെച്ച് ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞതായ കാര്യങ്ങളും വെച്ചുകൊണ്ട് ഉത്തരേന്ത്യയിൽ അങ്ങ് ഉത്തർപ്രദേശിലെ അയോധ്യയിൽ ചെന്നതാണ് ഇദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായ പ്രശാന്ത് രഘുവംശവും കൂടെ. ഒടുവിൽ നേരിട്ട് അയോധ്യയിൽ ചെന്നപ്പോൾ, രാമക്ഷേത്രത്തിൽ ചെന്നപ്പോഴുള്ള ആ അനുഭവത്തെപ്പറ്റി ഇതാ അവർ പറഞ്ഞു കഴിഞ്ഞു. പല കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ് ഇവിടെ ഇരുന്നുകൊണ്ട് അവർക്ക് വായിൽ തോന്നിയ രീതിയിൽ അല്ലെങ്കിൽ ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കണ്ട കേട്ട കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ വെച്ച് അലക്കുകയാണ് ചെയ്തത്. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ ചെല്ലുമ്പോഴാണ് ഇതൊന്നുമല്ല, തങ്ങൾ കണ്ടതും കേട്ടതും ഒന്നുമല്ല യാഥാർത്ഥ്യം എന്ന് മനസ്സിലാവുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പലരും പരസ്യമായിട്ട് വലിയ ചർച്ചയൊന്നും ചെയ്യാത്ത കാര്യമാണ് രാമക്ഷേത്രം. പലരും വിചാരിച്ചിരിക്കുന്നത് ഈ രാമക്ഷേത്രം എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ അത്ര വലിയ രീതിയിൽ സ്വാധീനിക്കാൻ സാധ്യതയില്ല എന്നാണ്. എന്നാൽ അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണ തന്നെയാണ്. കാരണം നമ്മൾ ഈ ശാന്തസമുദ്രം എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഈ ശാന്തസമുദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വലിയ തിരയോ അലയോ ഒലിയോ ഒന്നും കാണില്ല. പക്ഷേ ഭയങ്കര ആഴമാണ്, ആഴമുള്ള സമുദ്രമാണിത് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഇന്ത്യയിലെ ജനങ്ങളുടെ ഉള്ളിൽ ഈ രാമക്ഷേത്രം എന്ന ഈ വികാരം കിടക്കുന്നത്. അതിന് പുറമേ നോക്കുമ്പോൾ വലിയ അലയൊലിയോ ഒന്നും കാണില്ല. പക്ഷേ അത് വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള വലിയ ഒച്ചപ്പാടോ ബഹളോ ഒന്നും ഈ തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിൻ്റെ പുറമേ നമുക്ക് കാണാനില്ല. പക്ഷേ അതല്ല യാഥാർത്ഥ്യം എന്ന് തിരിച്ചറിഞ്ഞ ചിലരെങ്കിലും ഉണ്ട്. അവരത് ഗോപ്യമായിട്ട് രീതിയിലെങ്കിലും പറയുന്നുണ്ട്. ഇപ്പം ഫക്രുദ്ദീൻ അലി തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പരാമർശം നടത്തിയത്. ശാന്ത സമുദ്രം പോലെയാണ് ഈ രാമക്ഷേത്രത്തിൻ്റെ കാര്യം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക. അത് പുറമേ നോക്കുമ്പോൾ വലിയ തിരയോ ഓളമോ അലയോ ഒലിയോ ഒന്നും കാണില്ല. പക്ഷേ ജനങ്ങളുടെ ഉള്ളിലേക്ക് ആഴത്തിൽ അത് പതിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ BJPക്കാരല്ലാത്ത ആളുകൾ വരെ, അത് കോൺഗ്രസ്സിലുള്ള വിശ്വാസികൾ പോലും നരേന്ദ്രമോദിക്ക് വോട്ട് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. സാധ്യത മാത്രമല്ല, അത് സംഭവിക്കും. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് ഫലം ഇപ്പോൾ ആളുകൾ പ്രവചിക്കുന്ന പോലെയോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന പോലെയോ ഒന്നും ആയിരിക്കണമെന്നില്ല. ചിലപ്പം അതിലുമൊക്കെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലേക്ക് പോയേക്കാം. നമ്മൾ ഇവിടെ ഇരുന്ന് ഇവിടുത്തെ മാധ്യമ വിശാരദന്മാർ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ അത് കണക്കിലാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും തെറ്റും അവർക്കും തെറ്റും. അതിനൊരു ഉദാഹരണമാണ് വിനു വി ജോൺ തന്നെ ഇപ്പോൾ പറഞ്ഞത്.